ആ സ്വത്ത് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം മാത്രമുള്ള ഭരണാധികാരികൾ ആ സ്വത്ത് അടപടലം അടിച്ചുകൊണ്ട് പോവാണ്. അയ്യപ്പൻ പിടിക്കുന്ന യോഗദണ്ഡ് മുതൽ അയ്യപ്പൻ ഇട്ടുകൊടുക്കുന്ന രുദ്രാക്ഷമാല വരെ
കള്ളന്മാർ കൊണ്ടുപോയി.
ആ വിഴുങ്ങിക്കൊണ്ട് പോകും. ആരാണ് ആ കള്ളന്മാര്? ആ കള്ളന്മാരെന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംരക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന പിന്നെ പത്മകുമാറിന്റെ പങ്കുണ്ടോ?
പത്മകുമാർ
അതിനുശേഷം വന്ന എൻ വാസു, അയാൾക്ക് പങ്കുണ്ടോ?
എത്രയാ വന്നു? ഒരു കരിക്ക് കുടിച്ചിട്ടേ സംസാരിക്കാം, ഭയങ്കര ചൂടാ.
ആ
മോനെ ഇത് എത്രയാ? അറുപതോ? ഇതോ അമ്പത്തഞ്ച്. ഇതെത്രയാ? അമ്പത്തഞ്ച്. സാറിന് ഏത് വേണം? അത് വേണോ? പച്ചയാണോ ഇഷ്ടം?
ഇതാ ഇതാ ഇതായിരിക്കും കുറച്ചുകൂടെ.
ബി ജെ പി ആണ് ബി ജെ പി ആണോ ഇഷ്ടം, ലീഗിനെ ഇഷ്ടം? അത് പറഞ്ഞാൽ മതി. ഏതാണ്?
ബി ജെ പി ആണ് ഇഷ്ടം, ലീഗിനെ ഇഷ്ടം ചോദിച്ച് അത് കൺഫ്യൂഷൻ. എന്തായാലും ഒരു കാര്യം ചെയ്യും, ഇത് ഇതൊരെണ്ണം എടുക്കുവാൻ
അത് എടുക്ക്. അതെ, നമ്മൾ കാര്യമൊക്കെ ശരി തന്നെ. ഈ ശബരിമലയിൽ നിന്ന് എന്തൊക്കെയാണ് വരുന്നത്? യോഗദണ്ഡ് വരെ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു ഈ തെണ്ടികൾ. ഏ യോഗദണ്ഡ് അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു, രുദ്രാക്ഷമാല അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു. അത് മുൻ ദേവസ്വം പ്രസിഡന്റിന്റെ മകനാണ് അതിൽ ഇടപെട്ടിരിക്കുന്നത്. വെള്ളം അത് കുടിക്കും എന്നൊക്കെ കേൾക്കുന്നത് ഇത് നമ്മൾ കഥകളിൽ പോലും കേട്ടിട്ടില്ലല്ലോ ഇത്.
എവിടെയുള്ള ആ ആ അതായത്
ഏ സാറേ, ഞാൻ ബി ജെ പി ആണ്, എനിക്കൊരു കാവി. ആ ആ
വളരെ അത്ഭുതകരം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ആ
കാരണം നമ്മൾ കേരളത്തിൽ ഒരുപാട് രീതിയിലുള്ള ഒരുപാട് തരത്തിലുള്ള അഴിമതികളെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ വിശ്വാസത്തിൻ്റെ പേരിൽ
ആ
മതവിശ്വാസികളെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ കൊടുക്കുന്ന കാണിക്ക ഒരു തത്വദീക്ഷിതയുമില്ലാതെ പച്ച പകൽ വെളിച്ചത്തിൽ ഈ പറഞ്ഞ പോലെ ഡേ ലൈറ്റ് റോബറി എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ കൊള്ളയടിച്ച് കൊണ്ടുപോകുന്നത് എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ കേരളത്തിലെന്നല്ല മറ്റ് സംസ്ഥാനങ്ങളൊന്നും കേട്ടിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മളൊന്ന് ഇതൊന്ന് കേരളത്തിലൊന്ന് എടുത്തു നോക്കിയേ. ആ ഹിന്ദു സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയം, ഒരു ആയിരക്കണക്കിന് ആരാധനാലയങ്ങളുണ്ട് കേരളത്തിൽ.
അതെ
അതിൽ തന്നെ ഏറ്റവും അവർ നെഞ്ചോട് ചേർക്കുന്ന ഒരു ആരാധനാലയം, ആരാധനാലയത്തിലെ ഒരു മൈനർ ദൈവം, ആ ആരാധനാലയമാണ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ വരുന്ന ഒരു ക്ഷേത്രമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ശബരിമല.
അതെ
കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങളായിട്ടുള്ള തമിഴ്നാട്, ആന്ധ്ര, കർണാടക, തെലങ്കാന, അവിടുന്ന് വരെ ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഓരോ വർഷവും വരുന്ന ഒരു ആരാധന ഒരാരാധന എന്ന് മാത്രമല്ല, ആരാധനാലയത്തിൻ്റെ പ്രത്യേകത എന്താ?
സംസ്ഥാന ഒരു ഒരു ആരാധന. അതെ
അവിടെ പെട്ടെന്ന് ചെന്ന് കയറി ഇങ്ങനെ തൊഴുതിട്ടിങ്ങ് വരാൻ പറ്റില്ല, ഈ പറഞ്ഞ പോലെ അല്ലേ?
അതെ, അവിടെ വ്രതാനുഷ്ഠാനമുണ്ട്.
അതിനെന്തോ ആ അതെ
അതുപോലെ ഇരുമുടി കെട്ട് കെട്ടി ആണ് നമ്മൾ വരേണ്ടത്.
ആ അതെത്രയോ ദിവസത്തെ പരിപാടി.
അതെ, നാൽപ്പത്തൊന്ന് ദിവസമാണ് മുമ്പ്, നാൽപ്പത്തൊന്നാണ്
ആ അപ്പം അങ്ങനെയുള്ള ഒരു ക്ഷേത്രം. ഇനി ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ? ശതകോടിക്കണക്കിന് ആണ് അവിടെ കിട്ടുന്ന കാണിക്ക. അത് പണമായിട്ട് കിട്ടുന്നു, സ്വർണ്ണാഭരണമായിട്ട് കിട്ടുന്നു, വജ്രം, രത്നം, ഈ പറഞ്ഞ പോലെ സാധനങ്ങൾ, ഗ്രോസറീസ്, അങ്ങനെ കിട്ടുന്ന ഒരു സ്ഥലം. അപ്പൊ ആ സ്ഥലത്ത് ആ ക്ഷേത്രത്തിൽ കിട്ടുന്ന ഇതുപോലെയുള്ള ശതകോടിക്കണക്കിന് വിശ്വാസികളുടെ കാണിക്ക സംരക്ഷിച്ച് നിർത്താനുള്ള ഒരേ ഒരു ചുമതലയാണ് അവിടുത്തെ ഭരണ ഭരണാധികാരികൾക്കുള്ളത്. ചില ശതകോടിക്കണക്കിന് വരുന്ന സ്വത്ത്, ആ സ്വത്ത് അതിൻ്റെ കസ്റ്റോഡിയൻസ് മാത്രമാണ് അവിടുത്തെ ഭരണാധികാരികൾ.
സ്വത്ത്, അതെ അതെ, ഭരണ ഭരണാധികാരികൾ. അതെ
അപ്പം വിശ്വാസികൾ കൊണ്ടുവന്ന അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി മൈനറായിട്ടുള്ള ദൈവത്തിന് കൊടുക്കുന്ന സ്വത്ത്, ആ സ്വത്ത് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം മാത്രമുള്ള ഭരണാധികാരികൾ ആ സ്വത്ത് അടപടലം അടിച്ചുകൊണ്ട് പോവാണ്.
അതെ,
ഏ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ പലതരത്തിലുള്ള അഴിമതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അരവണയുടെ അഴിമതി, ഇതുപോലുള്ള പല അഴിമതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം സംഭവിച്ചിരിക്കുന്നത് ആ ആരാധനാലയത്തിൻ്റെ സാങ്ക്ടം സാങ്ക്ടോറം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സന്നിധാനം, ആ സന്നിധാനത്ത് അയ്യപ്പന് ചുറ്റുമുള്ള അയ്യപ്പനെ ദ്വാര അയ്യപ്പൻ്റെ ദ്വാരപാലകര്, അയ്യപ്പൻ ഇരിക്കുന്ന സ്ഥലത്തേക്കുള്ള കട്ടള, അതിൻ്റെ വാതില്, എന്തിന് അയ്യപ്പൻ പിടിക്കുന്ന യോഗദണ്ഡ് മുതൽ അയ്യപ്പൻ ഇട്ടുകൊടുക്കുന്ന രുദ്രാക്ഷമാല വരെ
കള്ളന്മാർ കൊണ്ടുപോയി.
ആ വിഴുങ്ങിക്കൊണ്ട് പോകും. ആരാണ് ആ കള്ളന്മാര്? ആ കള്ളന്മാരെന്ന് പറയുന്നത് ഇതിനെല്ലാം ഇതെല്ലാം ഒരു വലിയ തട്ടിപ്പുകാരന് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് അവിടുത്തെ ഭരണാധികാരികളാണെന്നുള്ള വിഷയമാണ് ഇവിടെ ഇപ്പോൾ യഥാർത്ഥത്തിൽ കാര്യമായി ചർച്ച ചെയ്യപ്പെടാത്തതെന്നാണ്.
അല്ല, അവിടെയാണ് ഈ ഉന്നതരുടെ പേര്, ദേവസ്വം മന്ത്രിയുടെ പേര് വരുന്നില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പേര് വരുന്നില്ല.
ഇപ്പൊ
വന്നുകൊണ്ടിരിക്കുന്നത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരായിരുന്നു. പക്ഷെ ഇന്നിപ്പോ എന്താണ്, ജയശങ്കർ പത്മൻ, പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മകൻ. ഏ
അപ്പോ സുമേഷ് പറഞ്ഞാണ് ഇതിനകത്തെ പോയിന്റ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തുന്ന കൊള്ള, സ്മാർട്ട് ക്രിയേഷൻസ് നടത്തുന്ന കൊള്ള, ഇതുപോലുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതിന് പകരം ഇതാരാണിതിന് ഗൂഢാലോചന നടത്തിയത്, ആരാണിതിന് ഒത്താശ നടത്തിയത്, ഈ സ്വർണം ചെമ്പായി പോകാനുള്ള ഫയല് ഒറിജിനേറ്റ് ചെയ്തത് എവിടുന്നാണ്? ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അതാണ്. അതായത് ഈ ദ്വാരപാലകരെ സ്വർണം പൂശി പൊതിഞ്ഞ ദ്വാരപാലകരെ ചെമ്പായി ചെമ്പ് പാളികളായി കൊടുത്തിടത്താണല്ലോ ഇതിൻ്റെ ഗൂഢാലോചന ശരിക്കും തുടങ്ങുന്നത്.
തുടങ്ങുന്നത്. അതെ അതെ,
കാരണം ഈ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലകര് ചെമ്പായി കൊടുത്തുകൊണ്ടാണല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതുകൊണ്ട് വിറ്റ് കാശാക്കാൻ പറ്റിയത്.
കാശാക്കാൻ പറ്റിയത്.
അപ്പം ആ തീരുമാനമെടുത്തത് ആരാ?
അത് ദേവസ്വം ബോർഡ് അറിയാതെ എടുക്കാൻ പറ്റില്ലല്ലോ.
ആ ആ തീരുമാനം എടുത്ത ഫയല് ഒറിജിനേറ്റ് ചെയ്തത് എവിടെയാ? ഇതിലേക്കാണ് മാധ്യമങ്ങൾ പോകേണ്ടത്. അത് മാധ്യമങ്ങൾ പോകുന്നില്ല.
അല്ല, മാധ്യമങ്ങൾ മനഃപൂർവ്വം പല കാര്യങ്ങളും മറച്ചു വെച്ച് വഴിതിരിച്ചു വിടുന്ന, അതായത് അന്വേഷണം എന്തെങ്കിലും ഒരു അവർക്ക് ഒരു ഒരു പ്രത്യേക ഒരു സബ്ജക്റ്റിൽ അവർ ഊന്നി നിന്നുകൊണ്ട് അതിനെ ശ്രദ്ധ, പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ ഗൂഢാലോചന എന്താണ്? ഇതിൻ്റെ ഗൂഢാലോചന ആരംഭിക്കുന്നത് എവിടെയാണ്? ഇതിൻ്റെ ഗൂഢാലോചനയിലെ പങ്കാളികൾ ആരാണ്? ഉദാഹരണത്തിന് ദേവസ്വം ബോർഡ് ആണല്ലോ ഇത് ചെമ്പ് തേളെന്ന് പറഞ്ഞ് കൊടുത്തുവിട്ടത്. ആ ഒരു തീരുമാനം ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിന് മാത്രമായിട്ട് എടുക്കാൻ പറ്റുമോ?
ഒരിക്കലുമില്ല, ഒരിക്കലും പറ്റില്ല.
ആ അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പം സ്വാഭാവികമായും ആ തീരുമാനം ഒരു സി പി എം സർക്കാർ ഭരിക്കുമ്പോൾ ഒരു ദേവസ്വം മന്ത്രി അറിയാതെ അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പം ആ ദേവസ്വം മന്ത്രിയുടെ റോൾ എന്താ അതിനകത്ത്? നമുക്കറിയാം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ദേവസ്വം മന്ത്രിയായിരുന്നത് കടകംപള്ളി സുരേന്ദ്രനാണ്.
അല്ല, പതിനാറ് മുതലല്ല, പതിനാറ് മുതൽ പത്തൊമ്പത് വരെ ജി സുധാകരൻ, പതിനാറ് പകുതിയായപ്പോൾ
അല്ല, അതായത് ഏതാണ്ട് ഒന്നര വർഷം മറ്റേ ജി സുധാകരനുണ്ടായിരുന്നു.
ആ ജി സുധാകരൻ പത്തൊമ്പത് പകുതി വരെ, രണ്ടായിരത്തി പത്തൊൻപത് പകുതി വരെ എന്നാണ് എൻ്റെ ഓർമ്മ.
ആ ആ എന്തായാലും ഈ സ്വർണം ചെമ്പായി കൊണ്ടുപോയ സമയത്ത് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കടകംപള്ളി സുരേന്ദ്രനാണ്.
ആണ്. അതെ,
കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ ഈ സ്വർണം ചെമ്പായി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് കൊടുത്തുവിട്ട തീരുമാനം എ പത്മകുമാറിന് മാത്രമായി എടുക്കാൻ കഴിയുമോ?
ഒരിക്കലുമില്ല, ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
അപ്പം കടകംപള്ളി സുരേന്ദ്രൻ ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു പോകാൻ പറ്റില്ല.
അല്ല, പിന്നെ ഇയാളെയൊക്കെ എന്തിനാണ് ഇവിടെ ദേവസ്വം മന്ത്രിയായി തിരുത്തിയിരിക്കുന്നത്? ഏഹ് അതേപോലെ മഴക്കോട്ട് വാങ്ങിക്കൊടുക്കാനും കൊടിവെച്ച കാറിൽ പായാനും അതിനൊക്കെയാണോ ഇവരെ ഈ ദേവസ്വം മന്ത്രിയായിട്ട്, ഈ മന്ത്രിമാരൊക്കെ ചുമതല അതാണോ?
അതപ്പം
എന്ത് വിഷയം വന്നാലും അത് ഉദ്യോഗസ്ഥരുടെ ചുമലിൽ ചാടി രക്ഷപ്പെടുന്ന ഒരു രീതി.
ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതില് കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണം എന്താ?
കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയ്ക്ക് പുറത്ത് എന്ത് പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്? കടകംപള്ളി സുരേന്ദ്രൻ ഒന്നും നടത്തിയിട്ടില്ല. അപ്പം ഇതില് ഈ ഗൂഢാലോചനയിൽ കടകംപള്ളി സുരേന്ദ്രന് നിർണായകമായിട്ടുള്ള പങ്കുണ്ട്.
പങ്കുണ്ട്.
ആ പങ്ക് ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ട്, നമ്മൾ ഇനി ഒന്നുകൂടി പിന്നോട്ട് ആലോചിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കാനുള്ള നീക്കം നടന്നിട്ടുണ്ട്. ആ രണ്ടായിരത്തി പതിനഞ്ചിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കാനുള്ള നീക്കം നടക്കുമ്പോൾ ആരാണ് ദേവസ്വം മന്ത്രി? വി എൻ വാസവനാണ്.
V N Vasavan.
V N വാസവന്റെ പങ്കുകൂടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ?
ഇല്ല.
അത് രണ്ടാമത്. മൂന്ന്, ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി?
അവിടെ അവിടെയാണ് വിഷയം. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി?
ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ക്രെഡൻഷ്യലിനെ കുറിച്ചിട്ട് അന്വേഷിച്ചിട്ടുണ്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന എൻ്റെ കയ്യിൽ സ്വർണം ബാക്കിയുണ്ട്, ഒരു പെണ്ണിന് പെൺകുട്ടിക്ക് കല്യാണത്തിന് വേണ്ടി മേടിച്ച് നിൽക്കുമ്പോൾ അത് അനുവദിച്ചു കൊടുക്കുന്നു. ഒരാളും ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറാണെന്ന് പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറാണെന്ന് പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെലവഴിക്കുന്ന പണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതാണോ? അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഇടനിലക്കാരൻ മാത്രമാണ്.
അതെ,
അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുറകിൽ ആരൊക്കെയാണുള്ളത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംരക്ഷിക്കുന്നത് ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംരക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന പിന്നെ പത്മകുമാറിന്റെ പങ്കുണ്ടോ?
പത്മകുമാർ.
അതിനുശേഷം വന്ന എൻ വാസു, അയാൾക്ക് പങ്കുണ്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റി പൊന്നാട അണിയിച്ചു കൊടുക്കുന്ന ഈ എസ് ശ്രീജിത്തിന് അതിനകത്ത് പങ്കുണ്ടോ?
ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പങ്കുണ്ടോ?
പങ്കുണ്ടോ? ഏ അതുപോലെ തന്നെ അയാള് പിന്നെ കടകംപള്ളി സുരേന്ദ്രനോട് അടുത്ത് നിൽക്കുന്നുണ്ട് വാസ, അവരുടെയൊക്കെ ബന്ധം എന്താ? അയാളുടെ മറ്റേ പിന്നെ ജീപ്പിന് പിന്നെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന പിണറായി വിജയൻ ഇയാളോട്ട് ബന്ധമുണ്ടോ?
അതെ.
ഇത്തരം തരത്തിലുള്ള അന്വേഷണങ്ങൾ ഒരു സ്ഥലത്തും നടക്കുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ തെരഞ്ഞെടുത്തു എന്നുള്ളത് സംബന്ധിച്ച് ഇല്ല. സ്വാഭാവികമായി ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുമ്പോൾ അങ്ങനെ ഏൽപ്പിക്കുന്ന ആളുടെ പിന്നെ മുന്നനുഭവം, അയാളുടെ ക്രെഡൻഷ്യൽ എന്താണെന്നുള്ളത് ആലോചിക്കണ്ടേ?
അല്ല, അവിടെ മറ്റൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ തുടക്കത്തിൽ മറ്റേ ജോപ്പനും ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ.
കാരണം
അന്ന് ഇവന്മാർ എന്തെല്ലാം പുകിലാണ് ഉണ്ടാക്കിയത്, അവരെ പുറത്താക്കി. ഇന്നിപ്പോൾ അവർ കേൾക്കാനില്ല. പക്ഷേ അതൊന്ന് സമാനമായിട്ടുള്ള സംഭവമല്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പോട്ടെ, അത് വിടാം. പക്ഷേ ഈ ശബരിമലയിൽ അയ്യപ്പൻ്റെ ഒരു വലിയ വിശ്വാസി സമൂഹത്തിൻ്റെ ഇത്രയും പരിപാവനമായ ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു അത്രയും വിലമതിക്കാനാവാത്ത സാധനങ്ങൾ വരെ കടത്തിക്കൊണ്ട് പോയി. സ്വർണത്തിൻ്റെ അവിടെ നിൽക്കട്ടെ, സ്വർണവും പ്രശ്നം തന്നെയാണ്. പക്ഷേ യോഗദണ്ഡും രുദ്രാക്ഷമാലയും അത് കടത്തിക്കൊണ്ടുപോകണ ഇവന്മാരെയൊക്കെ മാപ്പ് കൊടുക്കാൻ അർഹനാണോ?
സുമേഷ്, ഇതിനകത്ത് നമ്മൾ പോയിന്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ് കണ്ടിന്യൂഷൻ, സുമേഷ് പറഞ്ഞ പോയിന്റ് കൂടെ കണക്കിലെടുത്തുകൊണ്ട് ശബരിമലയിൽ നിന്ന് ഇത്ര സ്വർണം പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ആ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ആളുടെ ക്രെഡൻഷ്യൽ അടിമുടി പരിശോധിക്കണ്ടേ?
ഇയാളുടെ കയ്യിൽ സ്വർണം പുറത്തേക്ക് കൊടുത്തു വിടുകയാണ്. പുറത്തേക്ക് കൊടുത്തുമ്പോൾ ആരാണ് അയാൾ, എന്താണ് അയാളുടെ പശ്ചാത്തലം, അയാൾ ദുരുപയോഗപ്പെടുത്തുമോ ഇല്ലയോ എന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനോട് ചെയ്തിട്ടില്ല.
ദേവസ്വം ബോർഡിനുണ്ട്, ഉണ്ട്,
രണ്ട്, ഇന്നലെ ഏതോ ഒരു ചാനൽ പുറത്തുകൊണ്ടുവന്ന പോലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. ആരാണവർ, എന്താണ് അവരുടെ ക്രെഡൻഷ്യൽ, അവരെ എങ്ങനെയാണ് തെരഞ്ഞെടുത്തത്, അതിന് വല്ല ടെൻഡറോ വല്ലതും വിളിക്കുവോ, അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നു?
ഒന്നും ചെയ്തിട്ടില്ല
ഒന്നുമില്ല. അപ്പോൾ ഒരു ഷെയ്ഡി ക്യാരക്ടറിൻ്റെ കയ്യിലിത് കൊടുത്തു വിടുന്നു. അയാളിത് എവിടെയോ കൊണ്ടുവന്ന് ഇത് കൊടുക്കുന്നു. അയാൾ മുപ്പത്തൊമ്പത് ദിവസം അത് കയ്യിൽ വെക്കുന്നു. അപ്പോൾ ഹൈക്കോടതി വിധി നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? ഒരു സ്പെയർ സെറ്റ് ദ്വാരപാലകർ സ്ട്രോങ് റൂമിൽ ഇരിപ്പുണ്ട് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുകയാണ്.
എന്ന് അയാൾ അതെ പറയുകയാണ്.
ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ പോലുമല്ല പറയുന്നത്.
അതെ,
അപ്പോൾ ഇതിൽ നിന്നൊക്കെ കാണുന്നത് എന്താണ്? ഇതിൽ നിന്നൊക്കെ കാണുന്നത് ഇതിൻ്റെ പുറകിലൊരു വലിയ ഗൂഢാലോചന നടന്നു. ഈ ഗൂഢാലോചനയെ കുറിച്ചിട്ട് ആരും ചർച്ച ചെയ്യുന്ന ഇവിടെ ഇല്ല.
ഇല്ല.
ഇവിടെ ഓരോ അനധികൃതമായിട്ടുള്ള സംഭവങ്ങൾ വരുന്നു, അത് പുറത്തു കൊണ്ടുവരാനുള്ള വ്യഗ്രത മാത്രമാണ്.
അല്ല, ഇതിനെ ഇതിനെ ഒരു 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 ഇതിന്റെ പിന്നിലുള്ള ഒരു അന്വേഷണം, അതായത് ഈ സാർ പറഞ്ഞതുപോലെ ഈ എന്താണ് ഇവരുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ആസ്തികളെക്കുറിച്ച്, അവരുടെ ചരിത്രത്തെക്കുറിച്ച് ഒന്നും ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല. നമുക്കതിന് പരിമിതിയുണ്ട്. കാരണം നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ റെയ്ഡ് വരും. മനസ്സിലായി? നമുക്ക് പല കാര്യങ്ങളും അറിയാമെങ്കിലും പറയാൻ പറ്റില്ല,
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഇതാണ്. അതായത് ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ വന്നിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആസ്തിയെക്കുറിച്ചിട്ട് ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്, മുപ്പത് കോടി രൂപ എന്നൊക്കെ പറയും. പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആസ്തി പോലെ തന്നെ അയാളുമായിട്ട് ബന്ധപ്പെട്ടവര്, അവരുടെ ഫോൺ കോള്, അവരുടെ സാമ്പത്തിക ഇടപാട്, അവരിതിനകത്ത് സാമ്പത്തികം കണ്ടുപിടിച്ചിട്ടുണ്ടോ? അത്തരത്തിലുള്ള ഒരു ചർച്ച മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. ഇപ്പൊ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ആൾ കൊണ്ടുവന്ന് പൊന്നാട അണിയിച്ചു. അയാൾക്ക് ഇതുമായിട്ടുള്ള ബന്ധം എന്താ? ഒരു ചർച്ചയും നടക്കുന്നില്ല.
നടക്കുന്നില്ല. അതെ,
അപ്പൊ അയാൾ തന്നെ കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തു? സൈബർ പോലീസ് സ്റ്റേഷനുകൾ മുഴുവൻ അയാളുടെ കീഴിലാക്കുന്ന ഒരു ഉത്തരവ് അയാൾ ഇറക്കി. ഒരു മാധ്യമം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. അയാളുടെ സാമ്പത്തിക ഇടപാടുകൾ എന്താണെന്നുള്ളത് സംബന്ധിച്ചിട്ട് ചർച്ച ചെയ്യുന്നില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇതുമായി ബന്ധപ്പെട്ട് അയാളുടെ ഫോൺ കോളുകൾ, അയാളുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധം, അയാളുടെ മൊബൈൽ ഫോൺ കോൾ റെക്കോർഡ്സ്, അയാളുടെ പിന്നെ വാട്സാപ്പ് മെസ്സേജസ്, അയാളുടെ ആസ്തി.
ഇതൊന്നും പരിശോധിക്കുന്നില്ലല്ലോ, ചർച്ച ചെയ്യുന്നില്ലല്ലോ.
ആ എൻ വാസു എൻ വാസു എന്ന് പറഞ്ഞത് ഒരു ഷെഡി ക്യാരക്ടറാണ്. അയാളുടെ സാമ്പത്തിക ഇടപാടിനെ കുറിച്ചിട്ടോ ഫോൺ റെക്കോർഡ്സിനെ കുറിച്ചിട്ടോ ചർച്ചയില്ല. ഏഹ് ഇവന് ശ്രീത്വമായിട്ട് മാത്രമല്ല പി ശശിയായിട്ട് പോലും ഇവന് ബന്ധമുണ്ടെന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകളില്ല. അപ്പം ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ അനധികൃതമായി കുറെ കാര്യങ്ങൾ നടന്നു എന്ന് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുകയും യഥാർത്ഥത്തിൽ ഇതിൻ്റെ പുറകിൽ നടന്ന ഗൂഢാലോചനയെ സംബന്ധിച്ച് ഒരു ചർച്ചയും നടത്താതിരിക്കുക.
അല്ല, അത് ഇത് ഇതിവിടെ അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതെല്ലാം ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇന്നലെ തന്നെ നിയമസഭയിൽ പ്രതിപക്ഷം അതിനെതിരെ പ്രതിഷേധിച്ചു. മൂന്ന് പേരെ പുറത്താക്കുന്നു, വാച്ചൻ വാർഡന്റെ കൈയൊടിഞ്ഞെന്ന് പറയുന്നു. എന്തൊക്കെയാണ് ഇവർ കാണിക്കുന്നത്?
ഇതിൽ സുമേഷ്, എനിക്ക് ഇതിൽ പ്രതീക്ഷയുള്ളത് അതിൽ നിന്നും വ്യത്യസ്തമായി ബഹുമാനപ്പെട്ട കോടതിയുടെ നിലപാടിലാണ് എനിക്ക് പ്രതീക്ഷയുള്ളത്.
കോടതിയിൽ
കാരണം എന്താ, ഇത് പുറത്തു കൊണ്ടുവന്ന കോടതിയാണ്. പത്താം തീയതി പരിഗണിച്ച കോടതി പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തൊമ്പത്, ഒക്ടോബർ ആറ്, ഒക്ടോബർ പത്ത്, ഏഴ് തവണയാണ് ഹൈക്കോടതി ഇത് ഏതാണ്ട് ആറോളം ഇടക്കാല ഉത്തരവുകൾ അവർ ഇതിനകത്ത്, അവരാണ് യഥാർത്ഥത്തിൽ ഈ നടന്ന തട്ടിപ്പ് ആദ്യാവസാനം പുറത്തു കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട കോടതി.
ഈ കേസ് പരിഗണിച്ചത്. ആ ഇതിനകം ഇതിനകം പുറപ്പെടുവിച്ചു കോടതി തന്നെയാണ്. പക്ഷെ അത് അവിടെയാണ് വിഷയം. അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ വളരെ പ്രധാനമായ ഒരു പരാമർശം കൂടി, ഒരു തീരുമാനം കൂടി കോടതി എടുത്തിട്ടുണ്ടല്ലേ? അതായത് സംസ്ഥാന പോലീസ് മേധാവിയെ ഇതിൽ കക്ഷി ചേർത്തിട്ടുണ്ട്.
അതെ, അപ്പൊ കോടതി ഇത് വളരെ മെറ്റിക്കുലസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡിവിഷൻ ബെഞ്ച്. കോടതി ആദ്യം എന്താ ചെയ്തത്? റിട്ടയർഡ് ജഡ്ജായിട്ടുള്ള കെ ടി ശങ്കരൻ അയാളെ ഇതിന്റെ മൂല്യം തിട്ട ഇൻവെന്ററൈസ് ചെയ്യാൻ വേണ്ടി, ഈ സ്വത്തിന്റെ ഇൻവെന്ററൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു. അതിനകത്തൊരു ഇടപെടലുണ്ടാവരുത്. അതിനുശേഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കോടതി ഹാൻഡ് പിക്ക് ചെയ്ത ഒരു അന്വേഷണ സംഘത്തെ ഇതിനകത്തേക്ക് കൊണ്ടുവന്നു. ഏഹ് ആ അന്വേഷണ സംഘത്തിനെ കൊണ്ടുവന്നിട്ട് കോടതിയുടെ മേൽനോട്ടത്തിലാക്കിയ അന്വേഷണം. എൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ പേരുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ രണ്ടാഴ്ച കൂടുമ്പോൾ കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കും. ഏഹ് ആറാഴ്ചക്കുള്ള അന്വേഷണമാണ് കോടതി ഇപ്പം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഭരണകൂടത്തിൽ നിന്നും ഇൻസുലേറ്റ് ചെയ്തുകൊണ്ട് കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥന്മാര് കോടതിയുമായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംവിധാനമാണ് കോടതി ഇതിനകത്ത് ഏർപ്പാടാക്കിയിരിക്കുന്നത്.
ഏർപ്പെടുത്തി.
അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ സ്വാധീനത്തിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷേ നമ്മൾ ഇവന്മാരെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്തും ചെയ്യുന്ന ക്രൂരന്മാരാണ് ഇവർ, മനസ്സിലായില്ലേ?
എന്തും ചെയ്യും, അന്ത എന്തും ചെയ്യുന്ന ക്രൂരന്മാരാണ്
എന്ന് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഇത് രാഷ്ട്രീയമായിട്ടും അവർക്ക് വലിയ തിരിച്ചടിയായതുകൊണ്ട് എങ്ങനെയും ഇത് അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവർ നടത്തും.
നടത്തിക്കൊണ്ടിരിക്കുന്നവർ. അതെ,
യഥാർത്ഥത്തിൽ ഇതുപോലുള്ള ശ്രമങ്ങളൊക്കെ നടക്കുമ്പോൾ അതിന് പ്രതിരോധിച്ച് നിൽക്കുന്നത് യഥാർത്ഥത്തിൽ സാധാരണഗതിയിൽ പ്രതിപക്ഷവും പ്രതിപക്ഷത്തിൻ്റെ കടമ നിർവഹിക്കുന്ന മറ്റു രാഷ്ട്രീയ പാർട്ടികളുമാണ്. ആ ആ ആ മേഖലയിൽ നോക്കിയാൽ വട്ട പൂജ്യമാണ് ഇവിടെ.
ഒരാൾ പോലും. അതെ അതെ, പ്രശ്നം.
അതാണ് ഇവിടുത്തെ പ്രശ്നം. കഴിഞ്ഞ സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഈ വിഷയം പൊതുമണ്ഡലത്തിൽ വന്നിട്ടും ഇതിനകത്ത് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഇടപെടലും നടത്താൻ ഇവിടുത്തെ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല.
അല്ല, കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് ചെയ്യുന്നില്ല. ഈ ഇത് പറഞ്ഞതുപോലെ എല്ലാ വിഷയങ്ങളും സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഒക്കെ പ്രതിസ്ഥാനത്താക്കുന്ന എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഒരു പേരിന് വേണ്ടി ഒരു പ്രസ്താവന നടത്തുന്നതാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ രീതി. അപ്പം പക്ഷേ ഫലപ്രദമായ രീതിയിൽ എന്തെങ്കിലും ഒരു പ്രതിഷേധം നടത്താനോ പ്രതികരിക്കാനോ അവർക്ക് കഴിയുന്നില്ല. എന്തിന് സമൂഹ മാധ്യമങ്ങളിൽ കൂടി പോലും അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വശം. ഇനി ഏറ്റവും നമ്മളെ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം, ബി ജെ പി അന്ന് ആചാരലംഘനം ഉണ്ടായപ്പോൾ ഈ സുരേന്ദ്രനൊക്കെ ചെന്ന് അവിടെ പെറ്റ് കിടന്നിട്ടാണ് ഇതുപോലെ അവിടെ വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയതും പിന്നീട് അതിനുശേഷം സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നതുമൊക്കെ. ഏഹ് ആ സുരേന്ദ്രനോ അല്ലെങ്കിൽ അവർ നടത്തുന്നുണ്ട്, ചെറിയ എന്തെങ്കിലുമൊക്കെ പരാമർശങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഇവരാരും ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അത് വളരെ അത്ഭുതകരമായിട്ടാണ്. കാരണം ബി ജെ പിക്ക് ബി ജെ പിക്ക് ഇപ്പോൾ പതിനെട്ട് പത്തൊമ്പത് ശതമാനം വോട്ട് ഉണ്ട് കേരളത്തിൽ. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു വജ്രായുധമാണ് ഒരു ഹിന്ദു ക്ഷേത്രത്തിലെ സ്വത്ത് ഇവിടുത്തെ ഭരണാധികാരികൾ ചേർന്ന് കൊള്ളയടിച്ചുകൊണ്ട് പോയി എന്നുള്ളത്. അത് ഈ ആചാരലംഘനം പോലല്ല.
അതെ അതെ,
ആചാരലംഘനം ഒരു മൈൽഡ് വിഷയമായിരുന്നു. ഇത് അവരുടെ ദൈവത്തിൻ്റെ സ്വത്ത് അടിച്ചുകൊണ്ട് പോകണം. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വജ്രായുധമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ. പക്ഷെ അത്ഭുതകരമെന്ന് പറയട്ടെ, അവര് ഒരുപക്ഷെ കോൺഗ്രസിനേക്കാൾ മൈലുകളോളം പുറകിലായിട്ടാണ് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അല്ല, അതിന് പ്രത്യേകിച്ച് കാരണം എന്തെങ്കിലും എന്തെങ്കിലും ഒന്നുകിൽ ഇവർ തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്, അതല്ലെങ്കിൽ ഒരു പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെ യുവതീ പ്രവേശനത്തിന് ശേഷം നടത്തിയ പ്രതിഷേധം ഏറ്റവും കൂടുതൽ നടത്തിയത് ബി ജെ പി ആണ്. പക്ഷേ അതിൻ്റെ ഫലം രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായത് കോൺഗ്രസിനാണ്. പത്തൊൻപത് പത്തൊൻപത് സീറ്റുകളും കോൺഗ്രസ് പിടിക്കുകയാണ് ചെയ്തത്. ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടിയില്ല. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ അതിൽ ഒരു തിരിച്ചടി, കഷ്ടപ്പെടാനും വയ്യ, കഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ഫലം കോൺഗ്രസ് കൊണ്ടുപോകുന്നു.
അല്ല, രണ്ട് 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 കാരണമുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്.
ആ
കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്ന് ഫൈറ്റ് ചെയ്തത് ബി ജെ പിയാണ്. അന്ന് എനിക്ക് ഓർമ്മയുണ്ടെന്ന് കോൺഗ്രസ് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന സുരേന്ദ്രനെതിരെ ഏതാണ്ട് പത്തിരുന്നൂറ് കേസുകളുണ്ടായി.
അല്ല, അത് അതിന് ശേഷമാണ് ആ ഒരു വിഷയത്തിലാണ് അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് ആയത്.
ആ അപ്പം നമ്മളൊരു അഞ്ചാറ് സീറ്റിൽ അവർ ജയിക്കുമെന്ന് വരെ നമ്മൾ പക്ഷേ ഇലക്ഷൻ വന്നപ്പോൾ ഹിന്ദുക്കൾ എന്ത് ചെയ്തു?
പ്രതീക്ഷിച്ചിരുന്നു.
അവർക്ക് മനസ്സിലായി ബി ജെ പിക്കും കൂടെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വോട്ട് സ്പ്ലിറ്റ് ആവും, പിണറായി ഗുണാവുമെന്ന് കണ്ടുകൊണ്ട് അവർ മുഴുവൻ വോട്ട് യു ഡി എഫ്.
സ്പ്ലിറ്റാവും സ്പ്ലിറ്റാവും.
ആ അത് ബി ജെ പിയുടെ ഒരു വലിയ ബി ജെ പിയെ പിന്നോട്ടടിപ്പിക്കുന്ന വലിയൊരു ഘടകമാണ്. പക്ഷെ അതാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ പോലും അവരുടെ ഒരു ദേവാലയത്തിലെ ശതകോടിക്കണക്കിന് സ്വത്ത് കൊള്ളയടിക്കപ്പെട്ട് കൊണ്ടുപോയ ഒരു വിഷയത്തിൽ അവര് ഒന്നും മിണ്ടുന്നില്ല. അവരാകപ്പാടെ കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസിന് മുന്നിൽ എന്തോ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ എന്തോ ഒരു ധർണ നടത്തിയതല്ലാതെ.
അതിന് സ്റ്റാർ ആയത് ഒരു കൊച്ചു ചെറുക്കനും ഗോവിന്ദ്, വേറെ യവന്മാരുടെ ആരും അറിഞ്ഞില്ല.
അതെ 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 അപ്പം
അല്ല, ആ പയ്യനുള്ളത് കൊണ്ട് അവിടെ ഒരു ധർണ നടന്നതായിട്ട് പുറലോകം അറിഞ്ഞു.
പറഞ്ഞു.
അത്ര.
അപ്പം അത് അതൊരു അതൊരു കാരണമാകാം. പക്ഷേ ഞെട്ടിക്കുന്നതാണ് അവരുടെ ഈ ഒരു അനാസ്ഥ. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രതിപക്ഷത്തിൻ്റെയും ബി ജെ പിയുടെ ഒന്നും ഇടപെടൽ ഇല്ലാത്തതുകൊണ്ട് ഇവന്മാർ എന്തെങ്കിലുമൊക്കെ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പക്ഷേ കോടതിയുടെ ഇതുവരെയുള്ള ഇച്ഛാശക്തിയോടുകൂടിയുള്ള, ഇപ്പം ഇന്ന് ഡി ജി പിയെ കക്ഷി ചേർത്തു എന്ന് പറഞ്ഞാൽ ഡി ജി പി ആൻസറബിളായി, ഡി ജി പിയോട് ഇവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം.
അതെ,
അപ്പം അതുകൊണ്ട് ഇതുവരെയുള്ള നടപടികൾ നമ്മൾ നോക്കിയാൽ ഇതിനകത്ത് സത്യം വെളിച്ചത്ത് കൊണ്ടുവരാൻ കോടതിക്ക് കഴിയും എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ അവിടെ അവിടെ മറ്റൊരു സംശയം കൂടിയുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നു, രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശന വിധി വരുന്നു. യുവതി ഈ വിധി വന്ന് മണിക്കൂറുകൾക്കകം അവർ യുവതികളെ പ്രവേശിപ്പിക്കാനുള്ള ഒരു ശ്രമങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ അതിനും ശേഷവും അതിനു മുമ്പും വന്ന പല ഒരു കോടതി വിധികളും അവർക്ക് അനുകൂലമല്ലാത്ത ഒരു കോടതി വിധികളും അനുസരിക്കാൻ അവർ തയ്യാറായിട്ടുമില്ല. അപ്പോൾ അന്ന് അന്നത്തെ ഒരു യുവതി പ്രവേശനം തന്നെ ഇതെല്ലാം മുൻക മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു തന്ത്രമായിരുന്നു. അങ്ങനെ നമുക്ക് സംശയിച്ചുകൂടെ?
അല്ല, അത് എനിക്കറിയില്ല, എനിക്ക് അതിനെക്കുറിച്ച് എനിക്കത്ര പറയാൻ കഴിയുന്നില്ല. പക്ഷേ ഇത് ഈ വിഷയത്തിൽ കോടതി എടുക്കുന്ന ഒരു ഇച്ഛാശക്തിയോടുള്ള സമീപനമുണ്ട്. യഥാർത്ഥത്തിൽ കോടതി തട്ടിപ്പെല്ലാം പുറത്തു കൊണ്ടുവന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ അന്വേഷണ സംഘത്തിന് ഇനിയിപ്പോൾ വലിയ പണിയൊന്നുമില്ല. അന്വേഷണ സംഘത്തിന് ആരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ എന്നുള്ളത് ഫിക്സ് ചെയ്യുക എന്നുള്ളൊരു ജോലി മാത്രമേ ഇനി അന്വേഷണ സംഘത്തിനുള്ളൂ.
പക്ഷേ ഈ വിഷയത്തിൽ ഇതിൻ്റെ പുറകിലുള്ള ഗൂഢാലോചനയിൽ ആരാണ് പങ്കാളികൾ എന്നുള്ള വിഷയമാണ് ഇനി ഏഹ്, പുറത്തു വരേണ്ടത്. എന്തായാലും ജനങ്ങൾക്ക് അത് ബോധ്യമുണ്ട് ആരാണ് ഇതിൻ്റെ പുറകിൽ, ഇതിൽ ഗൂഢാലോചന നടത്തിയത് ആരാണെന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
അതെ അതെ അതെ
അപ്പം ജനങ്ങളെ കൂടുതൽ സംഘടിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം എത്രത്തോളം ഈ പ്രതിപക്ഷമൊക്കെ നിർവഹിക്കും എന്നുള്ളത് ഏഹ്, നിർണായകമായിരിക്കും. എന്തായാലും ജനങ്ങളുടെ ബോധ്യം അവർ ഇതുപോലുള്ള തെരഞ്ഞെടുപ്പുകളിൽ അവർ ആ നിലയിൽ അവർ പെരുമാറും പെരുമാറും എന്ന കാര്യത്തിൽ ഏഹ്, ഏഹ്, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്.
പ്രതിഫലിപ്പിക്കും, ഉറപ്പാണ്. തർക്കം തീർച്ചയായിട്ടും അത് വളരെ നമുക്കൊരിക്കലും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. യോഗദണ്ഡും അത്രയും വിലമതിക്കാനാവാത്തൊരു സംഭവങ്ങളൊക്കെ അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയി. അതും അവിടുത്തെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മകനാണെന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പോലും കഴിയാത്തൊരു കാര്യം. അതായത് കൃത്യമായ അമ്പലം വിഴുങ്ങികളെന്നൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടേ ഉള്ളൂ. യഥാർത്ഥ അമ്പലം വിഴുങ്ങികളെ അയ്യപ്പൻ തന്നെ നമുക്ക് കാണിച്ചു തരികയാണ്. എന്തായാലും കേരളത്തിലെ പൊതുസമൂഹം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിന് മറുപടി കൊടുക്കും എന്ന് ഉറച്ച പ്രതീക്ഷയോടെ വീണ്ടും കാണാം.